ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് റെയിൽവേ എക്സാംസിന് ബയോളജിയിൽ അനിമൽ ടിഷ്യൂസ് എന്ന് പറയുന്ന ഈ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So once again welcome back to AZB Academy. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, which of the following forms the lining of kidney tubules and the ducts of salivary glands? അപ്പൊ താഴെ പറഞ്ഞിരിക്കുന്ന ടിഷ്യൂവിന്റെ ഏത് ഭാഗമാണ് ടിഷ്യൂ, ഏത് ടൈപ്പ് ടിഷ്യൂസ് ആണ് കിഡ്നി ട്യൂബ്യൂൾസിന്റെ ലൈനിങ്ങിലും അതുപോലെ സലൈവറി ഗ്ലാൻസിന്റെ ഡക്ട്സിലുമായിട്ട് കാണപ്പെടുന്നത് എന്നതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതിനകത്ത് ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? നിങ്ങൾ നോക്കിക്കേ, ഓപ്ഷൻ സി ക്യൂബോയിഡൽ എപ്പിത്തീലിയം ആണ്. അപ്പോൾ ക്യൂബോയിഡൽ എപ്പിത്തീലിയം ആണ്. ഇവിടെ നിങ്ങൾ ഇമേജ് നോക്കിക്കേ, ഞാനിവിടെ ഒരു ക്യൂബോയിഡ് ഷേപ്പിൽ അല്ലെ, ഒരു ക്യൂബോയിഡിന്റെ ഷേപ്പിൽ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അല്ലേ. അപ്പൊ ഇതിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്, അതിന് ചുറ്റും ഒരു സൈറ്റോപ്ലാസം ഉണ്ട്, കണക്റ്റീവ് ടിഷ്യൂസ് ഉണ്ട്. അപ്പം എവിടെയാണ് ഇത് കാണപ്പെടുന്നത്? മെയിനായിട്ടും ഈ പറയുന്ന ക്യൂബോയിഡൽ എപ്പിത്തീലിയംസ് നമ്മൾക്ക് കിഡ്നിയുടെ ലൈനിങ്ങിലും അതുപോലെ തന്നെ സലൈവറി ഗ്ലാൻസിന്റെ ഡക്ട്സിലുമായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി എന്താണ് ഈ ക്യൂബോയിഡൽ എപ്പിത്തീലിയത്തിന്റെ മേജർ ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്? പ്രധാനമായിട്ടും മൂന്ന് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആണ്. എന്തൊക്കെയാണ്? ഒന്ന് അബ്സോർപ്ഷൻ, രണ്ടാമത്തത് സെക്രീഷൻ, മൂന്നാമത്തത് എന്താണ്? എക്സ്ക്രീഷൻ അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇത് നോക്കിക്കേ, ഒരൊറ്റ ലെയറിലേ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുള്ളൂ. യെസ്, എന്ത് ഷേപ്പിലാണ്? ക്യൂബോയിഡൽ ഷേപ്പിലല്ലേ ഇവരിയ്ക്കുന്നത്. യെസ്, അപ്പൊ ക്യൂബോയിഡൽ ഷേപ്പിലായിട്ടാണ് ഈ പറയുന്ന എപ്പിത്തീലിയം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്? ക്യൂബോയിഡൽ എപ്പിത്തീലിയം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, ആൻഡ് ഈ different types of epithelium tissues വരുന്നുണ്ട്. ഓക്കെ, കോളംനാർ വരുന്നുണ്ട്, ക്യൂബോയിഡൽ വരുന്നുണ്ട്, സ്ട്രാറ്റിഫൈഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എപ്പിത്തീലിയംസ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് തന്നെയാണ് അടുത്ത ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നോക്കിക്കേ, which of the following types of epithelial tissues forms a lining of lung alveoli? അപ്പൊ ലങ് അൽവിയോളയുടെ ഭാഗമായിട്ട് കാണപ്പെടുന്ന എപ്പിത്തീലിയൽ ടിഷ്യൂസ് ഏതാണ്? സ്ക്വാമസ് ആണോ, കോളംനാർ ആണോ, ക്യൂബോയിഡൽ ആണോ, സിലിയേറ്റഡ് ആണോ എന്നാണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്, ഓപ്ഷൻ എ സ്ക്വാമസ് എപ്പിത്തീലിയം ആണ്. ഓക്കെ, അപ്പൊ മെയിനായിട്ടും ഇതാണ് എവിടെ കാണുന്നത്? ലങ്സിന്റെ ലൈനിങ്ങിലും കാണപ്പെടുന്നത്. ഓക്കെ, അതുപോലെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്? ഗേഷ്യസ് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. ഗ്യാസ് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഇതെന്ത് ചെയ്യുന്നത്? സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ പ്രത്യേകത നമുക്ക് സിംഗിൾ ലെയേർഡ് എപ്പിത്തീലിയം ടിഷ്യൂസ് ആണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മളുടെ ഈ സ്ക്വാമസിന് നോക്കിക്കേ, സ്ക്വാമസ് എപ്പിത്തീലിയത്തിന് നമുക്ക് സിംഗിൾ ഡിഫ്യൂഷൻ വഴി അല്ലെങ്കിൽ പാസീവ് ഡിഫ്യൂഷൻ വഴി മൂവ് ചെയ്യാൻ പറ്റും. എന്താണ് പാസീവ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആക്റ്റീവും പാസീവും നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ട് മൂവ് ചെയ്യും. പാസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ലോ. അതായത് ഇവിടെ യാതൊരു തരത്തിലുള്ള എനർജിയോ അല്ലെങ്കിൽ സെല്ലിനകത്തു നിന്നുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളെ വസ്തുക്കളെയൊക്കെ മൂവ് ചെയ്യാനോ അല്ലെങ്കിൽ നീക്കം ചെയ്യാനായിട്ട് അതിൽ കൂടുതലായിട്ടുള്ള എനർജിയോ അല്ലെങ്കിൽ ഇൻപുട്ടോ ഒന്നും അങ്ങോട്ട് കൊടുക്കണ്ടാത്തതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ക്വാമസ് എന്ന് പറയുന്നത്. സ്ക്വാമസ്. അപ്പൊ ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് different layers of epithelial tissues വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, സ്ക്വാമസ് ഈ ഒരു ഫ്ലാറ്റ് ലെയേർഡാണ് കാണപ്പെടുന്നത്, ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇനി സ്ട്രാറ്റിഫൈഡ് നോക്കിക്കേ, നമുക്ക് സിംഗിൾ ലെയർ എന്ന് പറയുമ്പോൾ അടുക്കി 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 ഇങ്ങനെ ഒരു കോളായിട്ടല്ലേ വെച്ചിരിക്കുന്നത്, ആ കോളം ഇതായിട്ട്. ഇനി ഓരോരോ കോളം തിരിച്ച് കോളം തിരിച്ചിട്ടാണ് കോളംനർ അല്ലെങ്കിൽ സീലിയേറ്റഡ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ നോക്കി ക്യൂബിന്റെ ഷേപ്പിൽ വരുന്നത് അല്ലേ, അതാണ് ക്യൂബോയിഡൽ എപ്പിത്തീലിയം വരുന്നത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം, which of the following animal tissues contains flattened cell? ഇപ്പൊ നമ്മൾ പറഞ്ഞേ ഉള്ളൂ അല്ലെ, ആ ഒരു സെയിം ഏരിയയിൽ തന്നെയാണ് പിന്നെയും പിന്നെയും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഏതാ? ഇവിടെ നോക്കിക്കേ, നമ്മുടെ സ്ക്വാമസ് ആണ് അല്ലെ. ഇതിന്റെ പ്രത്യേകത എന്താ? ഫ്ലാറ്റൻഡ് ആയിട്ടുള്ളൊരു സെല്ലല്ലേ ഇവിടെ കാണപ്പെടുന്നത്. യെസ്, നമുക്കറിയാം ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള സെല്ലാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇത് വളരെ വലുതാണ്. ഈ സെല്ലിന്റെ പ്രത്യേകത എന്താ? They are very large. അതുപോലെ തന്നെ ഒരു പോളിഗണൽ ഷേപ്പിലാണ് ഇവർ കാണപ്പെടുന്നത്. പോളിഗണൽ ഷേപ്പിൽ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ട് they are very closely packed. ഇവരെല്ലാവരും തന്നെ എന്താണ്? They are very closely packed. They are very closely packed. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്? They allow have to, അതായത് നമുക്ക് സർഫസ് ഏരിയ കൂടുതലാണ്. അപ്പോൾ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ എന്തായിരിക്കും അവിടെ സർഫസ് ഏരിയ വളരെ കൂടുതലായിരിക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഈ പറയുന്ന പോളിഗണൽ, അതുകൊണ്ട് സർഫസ് ഏരിയ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് എന്തുണ്ട്? ഒരു ചെറിയ ന്യൂക്ലിയസും ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നെക്സ്റ്റ് നാലാമത്തെ ചോദ്യമാണ്, which of the following is primary responsible for the movement of human body? അപ്പൊ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇവിടെ നിങ്ങൾ ഈ ഒരു ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ ആൻസർ പറയാനായിട്ട് പറ്റും. ഇതാണ്ടേ എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? നമുക്ക് പ്രധാനമായിട്ടും combination of nervous and connective tissues ആണോ, മസിൽസും കണക്റ്റീവ് ടിഷ്യൂസ് ആണോ, നെർവേഴ്സും മസിൽ ടിഷ്യൂസ് ആണോ, ഏതാണ് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെർവസും അതുപോലെ തന്നെ മസിൽസ് ടിഷ്യൂ ആണ്. നമ്മളുടെ നെർവസും അതുപോലെ തന്നെ മസിൽ ടിഷ്യൂ ആണ് ഇതിനെന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് പങ്കുവഹിക്കുന്നത്. അതായത് നിങ്ങൾക്കറിയാം combination of muscles and muscular cells ആണ്, ടിഷ്യൂസ് ആണ് ഈ ഹ്യൂമൻ ബോഡിയുടെ മൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള പ്രധാനമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി വഹിക്കുന്നത് അല്ലെ. ഈ മസ്കുലർ ടിഷ്യൂസിന് എന്താ പ്രത്യേകത? എലോങ്ങേറ്റഡ് ആയിട്ടുള്ള സെൽസ് ഉണ്ട്, വലിയ എലോങ്ങേറ്റഡ് ആയിട്ടുള്ള സെൽസ്, അല്ലെങ്കിൽ മസിൽ ടിഷ്യൂസിലെ മസിൽ ഫൈബേഴ്സ് ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എന്താണ് മസിൽ ഫൈബേഴ്സ് കാണുന്നുണ്ട്. അപ്പൊ ഈ മസിൽസിനൊക്കെ പ്രത്യേകത എന്താണ്? ചെറിയ ചെറിയ പ്രോട്ടീൻസ് ഉണ്ട്, സ്പെഷ്യൽ പ്രോട്ടീൻസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ കോൺട്രാക്ടൈൽ പ്രോട്ടീൻസ് എന്ന് പറയുന്നത്.
ഇതാണ് കോൺട്രാക്ട് ചെയ്യും, അതുപോലെ തന്നെ which relaxed cause movement. അങ്ങനെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ആ ഒരു മൂവ്മെന്റ് നമുക്ക് ഫോം ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ ആണല്ലോ? ശരി, ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. Bone is an example of which of the following types of tissue. അപ്പൊ നമ്മുടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ബോൺ എന്ത് ടൈപ്പ് ടിഷ്യൂവിന് ഉദാഹരണമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞേ ഉള്ളൂ. മസിൽസ് ടിഷ്യൂ ആണോ, കണക്റ്റീവ് ടിഷ്യൂ ആണോ, നെർവസ് ടിഷ്യൂ ആണോ? ഏതാണ്? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്, കണക്റ്റീവ് ടിഷ്യൂസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ബോൺ എന്ന് പറയുന്നത് എന്താണ്? Which is an example of connective tissue. Okay, അപ്പൊ ഈ ബോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കണക്റ്റീവ് ടിഷ്യൂസ് ഉണ്ടാവും. ആരൊക്കെ ഉണ്ടാവും അതിനകത്ത്? സെൽസ് ഉണ്ടാകും, ഫൈബേഴ്സ് ഉണ്ടാവും, അതുപോലെ ഒരുപാട് ഗ്രൗണ്ട് സബ്സ്റ്റൻസസും ഉണ്ട്. ഓക്കെ, അപ്പം സെൽസ് കൂടിച്ചേർന്നിട്ട് ആര് ഫോം ചെയ്യുന്നുണ്ട്? ടിഷ്യൂസ് ഫോം ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ മറ്റുള്ള കണക്റ്റീവ് ടിഷ്യൂസിനെ അപേക്ഷിച്ച് ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇത് ഒരുപാട് കുറച്ചുകൂടി നമുക്ക് സ്ട്രെങ്ത് തരാനും അതുപോലെ റിജിഡിറ്റിക്കൊക്കെ ഈ ബോൺ ടിഷ്യൂവിന് അല്ലെങ്കിൽ ഈ പറയുന്നതിന് കുറച്ചുകൂടെ റിജിഡിറ്റിയൊക്കെ നമുക്ക് ബോഡിക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന, നമുക്ക് നോക്കിക്കേ, കണക്റ്റീവ് ടിഷ്യൂ ആണ് കേട്ടോ. എന്തെന്ന് പറയുന്നത്? ബോൺ എന്ന് പറയുന്നത് ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് വളരെ പ്രധാനപ്പെട്ട ബയോളജിയിലെ എത്ര ചോദ്യങ്ങളാണ്? 5 ചോദ്യങ്ങളാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ നമ്മൾ വളരെ ചുരുങ്ങിയ സമയത്ത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഡ്യൂട്ടി. അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.